ഒരുതരം രോദനമാണ്. അതായത് vedan കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. റാപ്പ് എന്ന് പറയുന്ന സംഗീത രൂപം തന്നെ അത് രാഷ്ട്രീയം പറയാൻ വേണ്ടി രൂപപ്പെടുത്തിയൊരു സംഗീത രൂപമാണ്. നമുക്കറിയാവുന്ന പോലെ അത് ബ്ലാക്ക് മൂവ്മെൻറ്റ്സ്, അതുപോലെ മറ്റ് എന്താണ് പറയുക, അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾ അവരുടെ പൊളിറ്റിക്കൽ കോസ് പറയാൻ വേണ്ടി രൂപപ്പെടുത്തിയ ഒരു സംഗീത രൂപമാണ് റാപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ പദഘടനയും വാചകങ്ങളും എല്ലാം അങ്ങനെയാണ്, അതിൻ്റെ താളം പോലും അങ്ങനെയാണ്. അപ്പോൾ റാപ്പ് അതിനല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് റാപ്പർമാരുണ്ട്, അവർ പ്രേമം പറയുന്നവരുണ്ട്, വേറെ വേറെ പല കാര്യങ്ങളും പറയുന്നവരുണ്ട്, കൾച്ചറൽ ഐഡൻറ്റിറ്റി പറയുന്നുണ്ട്, അങ്ങനെ പലതുമുണ്ട്. പക്ഷേ റാപ്പ് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ അത് ഉപയോഗിക്കുന്ന ഒരാളാണ് vedan. രാഷ്ട്രീയം തന്നെയാണ് അദ്ദേഹം പറയുന്നത്
റിഥം ആൻഡ് പോയട്രി എന്ന് കേട്ടോ ഫുൾ ഫോം.
റാപ്പിൻ്റെ.
റാപ്പ്.
അപ്പോൾ റാപ്പ് കേരളത്തിൽ vedan ഉപയോഗിക്കുമ്പോൾ vedan പോപ്പുലറായിട്ട് കുറേ വർഷങ്ങളായി. ഇതുവരെ അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം മാറ്റി പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ തീം പ്രമേയം എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ vedan എന്ന് പറയുന്നൊരു റാപ്പ് സിംഗർ കേരളത്തിലുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ വേദികളിലേക്ക് യുവാക്കൾ ധാരാളമായി ഇടിച്ചു കയറുന്നുണ്ടെന്നും എന്നും വേറൊരു യൂണിവേഴ്സിറ്റി ആളുകൾ അറിയാൻ തുടങ്ങുന്നപ്പോഴാണ് അദ്ദേഹത്തെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇദ്ദേഹത്തിന് ഇത്ര പോപ്പുലാരിറ്റി ഉണ്ടെന്ന് സർക്കാർ പോലും തിരിച്ചറിയുന്നത് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴാണ്.
പിടിക്കുമ്പോഴാണ്
ഒരുപക്ഷെ സർക്കാരിന് പോലും അറിയില്ലായിരുന്നു വേടനുള്ള ആരാധക ബലം. അപ്പോൾ അദ്ദേഹം എത്രയോ ഗ്രാം കഞ്ചാവ് കേസിൽ അറസ്റ്റിലായി. പിന്നെ ആ പുലിനഖത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ഇദ്ദേഹത്തിന് ഇത്രയും ജനകീയ പിന്തുണയുണ്ട് എന്ന് സർക്കാരിന് മനസ്സിലാവുന്നത്. അപ്പോഴാണ് vedan ആർക്കെതിരെയാണോ സംസാരിക്കുന്നത് അവർക്ക് ഇങ്ങനെ ഒരാളുണ്ടെന്ന് മനസ്സിലാവുന്നത്. ഇദ്ദേഹം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ ഞങ്ങൾക്കെതിരെയാണ്, ഞങ്ങൾ പിന്തുടരുന്ന ആശയത്തിനെതിരെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കേൾവിക്കാരിൽ എല്ലാ വിഭാഗത്തിലും പെട്ട കേരളത്തിലെ ജനങ്ങൾ, യുവജനങ്ങളുണ്ട്, എല്ലാ വിഭാഗത്തിലുള്ളവരുമുണ്ട്.
ആളുകളുണ്ട്.
അവരൊക്കെ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കേൾക്കുകയാണ്. അത് തങ്ങൾക്ക് തിരിച്ചടിയാണെന്ന് തിരിച്ചറിഞ്ഞത് വളരെ വൈകിയാണ്. അതാണ് കേസരി വാരികയുടെ എഡിറ്ററുടെയും sasikala ടീച്ചറുടെ പ്രസംഗത്തിലൂടെയൊക്കെ പുറത്തു വരുന്നത്. ആ ഒരു ആശങ്കയും വിഷമവും വേദനയും മാത്രമാണ്. അല്ലാതെ അത് വേടനെ തിരുത്താനോ വേടനെ വിമർശിക്കാനോ ഉള്ള ഒരു ശ്രമമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് അവർക്ക് വല്ലാത്ത വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, ഈ രണ്ട് വ്യക്തികളുടെ പ്രസംഗമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അവരുന്നയിക്കുന്ന വിഷയങ്ങൾ vedan പറയുന്ന പൊളിറ്റിക്സ് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നല്ല പറയുന്നത്. വേടന് വേറെ പണിക്ക് പോയി കൂടെ എന്നാണ് പറയുന്നത്. എന്തിനാണ് ഈ പണിക്ക് നടക്കുന്നത്? അമ്പലത്തിൽ അനുവദിക്കാവുന്നൊരു കാര്യമാണോ ഇത് എന്ന് ചോദിക്കുന്നു. പിന്നെ അമ്പലത്തിൽ എന്താണ് അനുവദിക്കുന്നത്? എന്താണ് vedan പറയുന്നതിൽ അമ്പലത്തിൽ അനുവദിക്കാൻ പാടില്ലാത്ത എന്ത് പ്രശ്നമാണുള്ളത്? ക്ഷേത്രത്തിൽ പറയാൻ പാടില്ലാത്ത എന്തെങ്കിലും vedan പറയുന്നുണ്ടോ? അതായത് അദ്ദേഹത്തിൻ്റെ ഒരു റാപ്പിൽ ഞാൻ പാണലല്ല പാറേനല്ല എന്ന് പറഞ്ഞിട്ടൊരു തെറിവാക്ക് ഉപയോഗിക്കുന്നുണ്ട്. തെറി എന്ന് പറഞ്ഞാൽ അശ്ലീലമാണ് അത് ശരിക്കും. പക്ഷെ അങ്ങനെ അശ്ലീലം പറയാൻ പാടില്ലാത്തൊരിടമാണ് അമ്പലപ്പറമ്പെങ്കിൽ നമ്മുടെ അഷ്ടപതി എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ. അഷ്ടപതി, അതായത് ഗീതാഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു കൃതിയിലെ ആലാപനമാണ് അഷ്ടപതിയിലുള്ളത്. അഷ്ടപതിയിൽ എത്രമാത്രം നമുക്ക് കുട്ടികളോട് പറയാൻ പറ്റാത്ത എത്രയോ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്.
ശ്രീലം.
അശ്ലീലം എന്ന് പറയാവുന്ന കാര്യങ്ങൾ.
അപ്പോൾ ഇത് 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 അദ്ദേഹം ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ കൊണോട്ടേഷനോട് കൂടിയാണ്. മറ്റതങ്ങനെയല്ല, മറ്റേ 18+ ആണ്. ഇത് പൊളിറ്റിക്കൽ കൊണോട്ടേഷനാണ് അത് ഉപയോഗിക്കുന്നത്.
നമ്മുടെ നാലമ്പലങ്ങൾ കലാമണ്ഡലത്തിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് കഥകളി നടത്തിക്കൂടെ എന്നാണ് മധു സാർ ചോദിക്കുന്നത്.
അതെ അതെ. അപ്പോൾ ഇത് ജനങ്ങൾ തീരുമാനിക്കും. അമ്പലത്തിൽ എന്ത് കലാരൂപം അവതരിപ്പിക്കുന്നുള്ള അവിടെയുള്ള വിശ്വാസികൾ തീരുമാനിക്കും. അത് വേറെ ആരും ഡിക്റ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പറയുന്നവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പ്രത്യക്ഷത്തിൽ RSS ഞങ്ങൾ ജാതിക്കെതിരാണെന്ന് പറയും. ജാതിക്കതീതമായി ഒരു ഹിന്ദു ഐക്യം വേണം ഇന്ത്യയിലെന്നാണ്. ഹിന്ദു രാഷ്ട്രം രൂപം കൊള്ളാൻ അത് അടിസ്ഥാന ഘടകമാണെന്നാണ് അവർ പറയുന്നത്. അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഒന്ന്, RSS രൂപീകരിക്കുന്നത് ചിത്പുവൻ ബ്രാഹ്മിൻസ് എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ ബ്രാഹ്മണ സമൂഹത്തിൽ നിന്നാണ്. അതിൻ്റെ ഇന്ന് വരെയുള്ള സർസംഘചാലുകളിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും ബ്രാഹ്മണരായിരുന്നു. മറ്റൊരാൾ ക്ഷത്രിയനായിരുന്നു, രാജ്പുത്തായിരുന്നു. അപ്പോൾ ബ്രാഹ്മണരാൽ നയിക്കുന്ന ഒരു സംഘടന, ആ സംഘടനയ്ക്ക് എന്ത് ചെയ്യണം? അതിനൊരു മാസ് അപ്പീൽ ഉണ്ടാവണമെങ്കിൽ അക്രോസ് the cast, ജാതിക്ക് അതീതമായി ജനങ്ങളെ സംഘടിപ്പിക്കണം. അവിടെ മാത്രമാണ്, അതും ഈ മണ്ഡൽ പ്രക്ഷോഭകാലത്തിന് ശേഷമാണ് അവർ ആ സ്ട്രാറ്റജി മാറ്റുന്നത്. അങ്ങനെ ജാതിക്കതീതമായൊരു ഹൈന്ദവ ഐക്യം എന്നൊരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോഴും അവർ ജാതി വ്യവസ്ഥയെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത് പരോക്ഷമായിട്ട്. ജാതി വ്യവസ്ഥയൊക്കെ നല്ലതാണ്, ജാതി അടിപൊളിയാണ്, മനുസ്മൃതി ഉഗ്രസാനാണ്, അപ്പോൾ ജാതിക്കെതിരെ നമ്മൾ സംസാരിക്കരുത്, ജാതിക്കെതിരെ ആരും ഒന്നും മിണ്ടരുത്, vedan പറയരുത്, അംബേദ്കർ പറയരുത്, വേറെ ആരും ഒന്നും പറയരുത്, ബാക്കിയെല്ലാം നിങ്ങൾ പറഞ്ഞോളൂ, ജാതിക്കെതിരെ ഒന്നും പറയരുത്. ജാതിക്കെതിരെ പറയുമ്പോഴാണ് ജാതി ഉണ്ടെന്ന് ആളുകൾക്ക് തോന്നുക എന്നാണ് അവരുടെ ആഹ്വാനം. പക്ഷേ vedan പറയുന്നത് എന്താണ്? vedan പറയുന്നത് ഇവിടെ ജാതി നിലനിൽക്കുന്നുണ്ട്, അതിനെ അനിഹിലേറ്റ് ചെയ്യണമെന്നാണ് vedan പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുന്നത് അവരുടെ രാഷ്ട്രീയത്തിനെതിരാണ്. ആ രാഷ്ട്രീയം, vedan പറയുന്ന രാഷ്ട്രീയം യുവാക്കളെ സ്വാധീനിക്കുന്നു. തങ്ങൾ ക്യാച്ച് ദം യങ് എന്ന് പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരെ ശാഖയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇവർ വേടൻ്റെ പാട്ട് കേൾക്കുന്നു. അവർക്ക് മനസ്സിലാവുന്ന ശാഖയിൽ പഠിപ്പിക്കുന്നതിൻ്റെ പോഴത്തരം. മനുഷ്യനെ വെറുക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ഒരു വശത്ത് ശാഖയിൽ പഠിപ്പിക്കുന്നു, മറുവശത്ത് വേദനിക്കുന്നവനെ ചേർത്ത് പിടിക്കുന്ന വേറൊരു രാഷ്ട്രീയം vedan പറയുന്നു. സ്വാഭാവികമായിട്ട് തങ്ങൾക്കെതിരാണെന്ന് അവർക്ക് തോന്നുന്നു. അതല്ലെങ്കിൽ അതർവൈസ് എന്തിനാണ് വേടനെതിരെ അവർ തിരിയുന്നത്? ഒരു കാര്യവുമില്ല. vedan ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെയോ ഏതെങ്കിലും രാജ്യത്തെയോ ഏതെങ്കിലും ആശയത്തെയോ ഒന്നുമല്ല എതിർക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന 12,000 വർഷമായി നിലനിൽക്കുന്ന ഒരു സോഷ്യൽ സിസ്റ്റം, ആ സോഷ്യൽ സിസ്റ്റത്തിൻ്റെ മനുഷ്യവിരുദ്ധത ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്യുന്നത്. സ്വന്തം അനുഭവങ്ങളിലൂടെ സ്വന്തം വരികളിലൂടെ അദ്ദേഹം പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ ഇവിടെ പൊളുന്നത് എന്തിനാണ്? ആക്ച്വലി RSS യഥാർത്ഥത്തിൽ ജാതി വിരുദ്ധരാണെങ്കിൽ വേടനെ പിന്തുണയ്ക്കുകയാണ് ചെയ്യേണ്ടത്. വേടനെ എന്താണ് പിന്തുണ കൊടുക്കുകയാണ് വേണ്ടത്. അതിന് പകരം അവർ എതിർക്കുന്നു പറഞ്ഞാൽ അവിടെയാണ് RSSൻ്റെ ജാതി രാഷ്ട്രീയം തെളിഞ്ഞു വരുന്നത്. അവർ ജാതി വ്യവസ്ഥയെ പരോക്ഷമായി ഇപ്പോഴും പിന്തുണയ്ക്കുന്നു, അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ആ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു പൗരാണിക ഇന്ത്യയുടെ മഹത്വം പുതിയ കാലത്ത് കൊണ്ടുവരാനാണ് RSS ശ്രമിക്കുന്നത്. അതാണ് ഇവർ ഈ രണ്ടുപേരും പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാത്ത പക്ഷം vedan പറയുന്ന ഏതെങ്കിലും രാഷ്ട്രീയം, vedan RSSനെതിരെ സംസാരിക്കുന്നില്ല. RSSനെ പേരെടുത്ത് വിമർശിക്കുകയോ അല്ലെങ്കിൽ BJP വിമർശിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. vedan ചെയ്യുന്നത് എന്താണ്? അത് അംബേദ്കർ ചെയ്ത കാര്യമാണ്. ഇതേ അംബേദ്കറെ എന്താണ് നമ്മുടെ ആളാണെന്ന് പറയുന്ന RSS ആണ് വേടനെ എതിർക്കുന്നത്. മനസ്സിലാവുന്നില്ല. ഇത് രോദനം മാത്രമാണ്.